Hi, welcome back to my channel. It's withmekrishna. നമ്മളിന്നൊരു video ചെയ്യാൻ പോവാണ്. വീഡിയോ എടുക്കാൻ പോവാന്നല്ല, വീഡിയോ എടുത്ത് കഴിഞ്ഞു. ഇന്ന് നമ്മൾ നമ്മുടെ പറമ്പിൽ പോവാം. ഇവിടെ കുറേ നാളായിട്ട് പോവാത്തതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോവേണ്ടത് കുറച്ച് സ്ട്രഗിളുള്ള കാര്യമാണ്. പിന്നെ ഈ സ്ഥലത്തേക്ക് പോകാൻ നല്ല ശാരീരിക അധ്വാനം വേണം. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നാളും പോകാഞ്ഞത്. ശാരീരിക അധ്വാനത്തിലുപരി ഇങ്ങോട്ട് പോകുന്നത് മനസ്സിനും ഒരു സുഖമുണ്ട്. ഇപ്പം ഈ മരങ്ങളും ഈ ഒരു കാടും ഇതൊക്കെ കണ്ടിട്ടില്ലേ? അപ്പം ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും വല്ല കാടിൻ്റെ അകത്തായിരിക്കും. കാടിൻ്റെ അകത്തൊന്നുമല്ല, പോകുന്ന സ്ഥലം ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ വഴിയൊക്കെ കയറി പോകുന്നത് നമ്മുടെ പറമ്പൊന്നുമല്ല. ഈ വഴി കയറി നമ്മൾ എൻഡിൽ ചെല്ലുമ്പോഴാണ് നമ്മുടെ പറമ്പ് വരുന്നത്. അപ്പോൾ ഈ പോകുന്ന വഴി എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് കുഞ്ഞിലെ തൊട്ടേ പോകുന്നത് കൊണ്ട് ഇതൊരു ശീലമായിരിക്കും. പക്ഷെ പുതിയൊരാൾക്ക് ഈ സ്ഥലത്ത് വരുമ്പോൾ ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസാണ്. ഇപ്പം ഈ പാലമൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഈ സ്ഥലമൊക്കെ പണ്ട് ഉടിൽ വന്ന് പോയ സ്ഥലങ്ങളാണ്. ഉടിലെന്ന് പറഞ്ഞാൽ മണ്ണിടിച്ചിൽ വന്ന് പോയ സ്ഥലങ്ങളാണ്. അതിനുശേഷം അവിടെയുള്ള ആൾക്കാർ ഇവിടെ താമസിക്കാൻ വളരെ അധികം കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഇപ്പം ഞങ്ങൾ ഈ നടന്നു പോകുന്ന വഴിയിൽ ഒന്നോ രണ്ടോ വീടുകൾ മാത്രമേ ഇവിടെയുള്ളൂ. പിന്നീട് അവർ പണിഞ്ഞെടുത്തിട്ടുള്ള വഴികളാണ് ഇതെല്ലാം. ഈ പോകുന്ന വഴിയിലുള്ള വീടുകളിലെ ആൾക്കാരുമായിട്ടൊക്കെ അമ്മയ്ക്ക് നല്ല പരിചയമുണ്ട്. കാരണം അമ്മയൊക്കെ കുഞ്ഞിലെ ഈ വഴിയാണ് റബ്ബർ വെട്ടാൻ വന്നിരുന്നതെന്ന് അമ്മയൊക്കെ പറയാം. അപ്പോൾ അമ്മ അവരോടൊക്കെ സംസാരിച്ച് പതുക്കെ പതുക്കെ കയറിപ്പോയുള്ളൂ. പിന്നെ ഒറ്റയടിക്ക് നടന്ന് കയറാനായിട്ട് പറ്റത്തുമില്ല. നല്ല 90 ഡിഗ്രി കുത്തനുള്ള കയറ്റം എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെയാണ് നമ്മൾ നിൽക്കുമ്പോൾ മറ്റേ ഇങ്ങനെ നേരെ കുത്തനെ നിൽക്കുന്ന പോലെ തോന്നും. പക്ഷെ കയറി പോകുന്ന സ്ഥലങ്ങളൊക്കെ വളരെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ഈ പൂവൊക്കെ കണ്ടിട്ടുണ്ടാവും, കുറേ പേരൊക്കെ കണ്ടിട്ടുണ്ടാവും. എൻ്റെ പേരെനിക്കറിയത്തില്ല കേട്ടോ, അപ്പോൾ അമ്മ പറഞ്ഞായിരുന്നു, ഞാൻ മറന്നുപോയി. ഇവിടെ നിന്ന് നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഈ റബ്ബറൊക്കെ വെട്ടിക്കളഞ്ഞുകൊണ്ടാണ് ആ വ്യൂ മൊത്തം കാണുന്നത്. ഈ പ്രാണീനെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാനൊക്കെ കുഞ്ഞിലെ മറ്റേ വാഗയുടെയൊക്കെ ചോട്ടിൽ പോകുമ്പോൾ ഈ പ്രാണീനെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നടന്ന് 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 അറ്റ്ലാസ്റ്റ് നമ്മുടെ പറമ്പിലെത്തി. നമ്മുടെ പറമ്പിൽ എന്തൊക്കെയാണ് ആദായം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതല്ല ആദായം, ഇത് കൊതുക്, പിന്നുള്ളത് കൊക്കോ റബ്ബറൊക്കെയാണ് അവിടെ ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോയിലൂടെ ഈ സ്ഥലത്തിൻ്റെ ഭംഗി മൊത്തം കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും നല്ല രസമാണ് ഇവിടെ വന്നിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് അമ്മേനെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയി ഒരു കൊക്കോ പറിക്കുന്നത് കണ്ടോ. അമ്മയാണ് കൊക്കോ എല്ലാം പറിച്ചെടുക്കുന്നത്. അധികമൊന്നും ഉണ്ടാവില്ല, കൂടുതലും അണ്ണാനൊക്കെ ഉള്ളതുകൊണ്ട് അത് കഴിക്കും. ഞാനിങ്ങനെ കേട്ടോ കൊക്കോ പൊളിക്കുന്നത്. ഇവിടെയൊക്കെ എല്ലാവരും ഇങ്ങനെയാണ്. ഞാൻ കൂടുതൽ എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, പുള്ളിക്കാരി കൊക്കോ പൊട്ടിക്കുന്നത് മറ്റേ കത്തിയൊക്കെ വെച്ചിട്ടാണ്. സാധാരണ കൊക്കോ പൊട്ടിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ, കല്ലിലിടിച്ചിട്ട് പൊട്ടിക്കുമ്പോൾ അത് കറക്റ്റ് വട്ടത്തിൽ തന്നെ പൊളിഞ്ഞു വരും.
ഇവിടെ ഏറ്റവും പൊക്കത്ത് വന്നിട്ട് ഞാൻ കണ്ടൊരു മനുഷ്യ ജീവനാണ് കേട്ടോ അത്. പുള്ളി എന്തോ തെങ്ങെന്തോ കയറാൻ വേണ്ടി പോകുന്നതാണ്. പുള്ളിയുടെ മറ്റേ തെങ്ങ് കയറുന്ന യന്ത്രമൊക്കെ ഇട്ടുണ്ട്. ഈ കാണുന്ന സ്ഥലമുണ്ടല്ലോ, ഈ പുല്ല് പിടിച്ച് കിടക്കുന്ന സ്ഥലം, ഇവിടെ ഒരു നല്ല അടിപൊളി വീടുണ്ടായി, ഒരു മണ്ണൊക്കെ വെച്ചിട്ട് കെട്ടിയത്. അത് ഒരു പ്രാവശ്യത്തെ മഴയ്ക്ക് അത് മൊത്തത്തിൽ ഇടിഞ്ഞു പോയി. പക്ഷേ എൻ്റെ ഓർമ്മയിൽ ഏറ്റവും നല്ല ഇതായിരുന്നു കേട്ടോ ഇവിടെയൊക്കെ വന്നിരുന്ന് ഫുഡ് കഴിക്കുന്നത്. ഈ കാണുന്ന ഇലയാണ് മറ്റേ തിപ്പലി എന്ന് പറയുന്നത്. ഞാൻ വിചാരിച്ചു മറ്റേ നമ്മുടെ കുരുമുളകിൻ്റെ ഇലയൊക്കെ പോലെ സാമ്യമുണ്ട്. ഈ നിലത്ത് കിടക്കുന്ന കൊക്കോക്ക എല്ലാം അണ്ണാൻ കഴിച്ചിട്ട് ബാക്കിയിട്ടേക്കുന്നത്. ഈ ചെടിയൊക്കെ കണ്ടിട്ടുണ്ടാവും ചിലർ. എൻ്റെ അമ്മ പറഞ്ഞു ഇത് അമ്മയൊക്കെ കഴിക്കാറുണ്ട്. ഇത് ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. ഇതൊക്കെ ഞാൻ കുഞ്ഞിലെ സ്കൂളിൽ പോകുമ്പോൾ ഈ സാധനമൊക്കെ കാണുമ്പോൾ എൻ്റെ കൂട്ടുകാർ ഒരു ഇത് വിഷമാണ്. അന്നൊട്ട് ഞങ്ങൾ ഇത് കഴിക്കാറില്ല. ഇത്രയും കൊക്കയാണ് ഞങ്ങൾ അത്ര നേരം ഇരുന്ന് അധ്വാനിച്ചിട്ട് കിട്ടിയത്. അതിനുശേഷം പിന്നെ ഞങ്ങൾ ഇറങ്ങിപ്പോയി. പോണ വഴിക്ക് ഞാൻ ഒന്ന് വീഴാൻ തുടങ്ങിയിട്ട് അതാണ് ഒരു ബാക്ക്ഗ്രൗണ്ട് നോയ്സ് കേൾക്കുന്നത്. ഈ പന വെച്ചിട്ടാണ് മറ്റേ വീടുകളൊക്കെ മെയ്യാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ മേഞ്ഞൊരു വീട് ഇവിടെ ഉണ്ടായി കേട്ടോ. അവിടെ ഒരു മുത്തശ്ശി ഉണ്ടായി, തേവി. തിരിച്ച് ഞങ്ങൾ ഇറങ്ങി വന്നിട്ട് ഇവിടെ ഇരുന്നാണ് സാധാരണ ഫുഡ് കഴിക്കാറ്. ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കും, അല്ലെങ്കിൽ ഈ തോടിൻ്റെ ഏറ്റവും മുകൾ വശമുണ്ട്, അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റും. തോടിൻ്റെ സൈഡിൽ നിന്ന് ഫുഡ് കഴിക്കണ ഭയങ്കര രസമുള്ള കാര്യം. അപ്പോൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് അമ്മ പറയാറുണ്ട്, നമ്മൾ ഫുഡ് ഇവിടെ ഇപ്പോൾ ഫോറസ്റ്റ് ഏരിയ ഒക്കെ ആണല്ലോ അടുത്ത്, അപ്പോൾ നമ്മൾ ഭക്ഷണം എടുത്ത് മാറ്റി വെച്ച് കുറച്ച് മാറ്റി വെച്ചിട്ട് വേണം കഴിക്കാൻ എന്നൊക്കെ. അതിലെന്താ വിശ്വാസമൊന്നും എനിക്ക് കാര്യമായിട്ട് അറിയില്ല. ഇനിയിപ്പോൾ നിങ്ങൾ ചെയ്യാറുണ്ടോ അമ്മ പറയണല്ലേ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പതുക്കെ അവിടെ കുറച്ച് നേരം ഇരുന്ന് വെയിലൊക്കെ ഒന്ന് താഴ്ന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് നടന്നു. തിരിച്ച് നമ്മൾ ആ വഴിക്ക് തന്നെ പകുതി ഇറങ്ങിപ്പോവും, പിന്നെ ഓട്ടോ വരും. അങ്ങനെയാണ് പോണത്. നമ്മൾ കുറച്ച് മുന്നേ മുകളിൽ നിന്ന് കണ്ടില്ലേ ഒരു ചെറിയ ചുവന്ന പാറ്റ, അതിൻ്റെ കുറേ കുട്ടികൾ ഇതിലൂടെ നടപ്പുണ്ട് കേട്ടോ. പോണ വഴിക്ക് ഞാൻ വേറൊരു ചിത്രം കാണിച്ചു തരാം. ഇത് എന്തിൻ്റെ കായാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അമ്മ ഇങ്ങനെ പറയലുണ്ട്, ഈ കായിൽ പണ്ട് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ചിരാതൊക്കെ കത്തിച്ച് വെക്കുന്ന പോലെ, ഈ ചിരാതിൻ്റെ ഒരു ഷേപ്പ് ഉണ്ട് അതിന്. അപ്പോൾ അതിൽ നമ്മൾ വിളക്ക് കത്തിച്ച് വെക്കുമായിരുന്നു വീട്ടിൽ മറ്റേ ഉത്സവത്തിൻ്റെയൊക്കെ സമയത്തുനിന്ന്. അപ്പോൾ നോക്കുമ്പോൾ നല്ല നല്ല രസമുണ്ട്. അത് കറക്റ്റ് ചിരാതിൻ്റെ ഒരു ഷേപ്പും നല്ല ഭംഗിയുണ്ട് ആ കായയുടെ ഇതിന്.
ഇങ്ങനെ കുറേ ഉണ്ട്.
ഞാൻ ചുമ്മാ വന്ന എടുത്ത് അതൊക്കെ ഇങ്ങനെ കാണിക്കാൻ വേണ്ടി കാര്യം ഇത് കണ്ടിട്ടില്ല നിങ്ങൾ.
ചിരാത് കത്തിക്കാൻ വേണ്ടിയുള്ള മരമാണ്.
അങ്ങനെ വിചാരിച്ച് ഞാനിങ്ങനെ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
എണ്ണ ഒഴിച്ചു.
നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്.
എന്തായാലും നല്ല
ഇതൊരു തരം ചീരയുടെ ഒക്കെ കാ പോലെ എനിക്ക് തോന്നി. ഞാനൊരു ബോട്ടണിക്കാരി ആയതുകൊണ്ടാണോന്ന് എനിക്കറിയില്ല, എനിക്കിങ്ങനത്തെ പ്ലാന്റ്സിനൊക്കെ കാണുമ്പോൾ ഇതെന്താണ്, ഇതിൻ്റെയൊക്കെ ഞങ്ങൾ വിളിക്കുന്ന പേരെന്തൊക്കെയാണെന്നൊക്കെ അറിയാനൊക്കെ എനിക്ക് ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. ഇതിനൊക്കെ അമ്മ എന്തൊക്കെയോ പറഞ്ഞു തന്നിട്ടുണ്ടായി, പകുതി കാര്യങ്ങൾ ഞാൻ വിട്ടുപോകും, മറന്നു പോകും. അപ്പം ഞാനത് നോക്കുമ്പോൾ എനിക്ക് ഏറ്റവും പേടി എട്ടുകാലി. അപ്പോൾ അതിലൊരു പച്ച എട്ടുകാലിയൊക്കെ ഇരിപ്പുണ്ടായി.
ഇവിടെയൊക്കെയുള്ള പാറകളും അതുപോലെ തന്നെ വലിയ വലിയ ചെടികളൊക്കെ ഇവിടെ നേരത്തെ ഉണ്ടായിരുന്നു എന്നല്ല, ഉടിൽ വന്ന സമയത്ത് ഇവിടെ കംപ്ലീറ്റ്ലി പോയതാണ്. അതിനുശേഷം ഇവിടെ വന്നുള്ള സാധനങ്ങളാണ് ഇവിടെ കിടക്കുന്നത്. അതിനുശേഷമാണ് വഴി വെട്ടിയെടുത്തതും എല്ലാം. അപ്പോൾ ഒരു പ്രത്യേകതരം ഭംഗിയാണ് അവിടെ. രണ്ട് സൈഡിലും പാറകൾ, നടുക്കോടെ ഒരു കുഞ്ഞു വഴി. ശരിക്കും പറഞ്ഞാൽ അവിടെ പോകുന്നത് പറമ്പ് കാണുന്നതിലുപരി പോകുന്ന വഴി കാണലാണ് ഏറ്റവും വലിയ ഉദ്ദേശം എന്ന് പറയുന്നത്. ഞങ്ങളെന്നിട്ട് തിരിച്ചിറങ്ങി ചെന്ന് പകുതി വരെ ചെല്ലുമ്പോൾ പകുതി കോൺക്രീറ്റ് റോഡായതുകൊണ്ട് വണ്ടി വരും. തിരിച്ച് ഞങ്ങൾ കടയിലൊക്കെ പോയി കൊക്കോയൊക്കെ കൊടുത്തിട്ട് വീട്ടിൽ പോയി.